Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. മുടി പാരമ്പര്യമാണെന്ന് മാത്രം എല്ലാവരും ഒരുപോലെ പറയല്ലേ കേട്ടോ. കുറേയൊക്കെ പാരമ്പര്യമുണ്ട്, അതില്ലാന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ നമ്മൾ പാരമ്പര്യമാണെന്നും പറഞ്ഞ് ഒട്ടും നമ്മുടെ മുടിയെ സംരക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ മൊട്ടച്ചികളായി പോകും. ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം ഈ തലമുടിയൊന്നും ശരിക്കും നോക്കാതെ അവരുടെ തലമുടിയെല്ലാം പോയി ഒരു പരുവാകുന്നു. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും മുടി സംരക്ഷിക്കണം. മുടി സംരക്ഷണത്തിന് നമ്മുടെ വീട്ടിൽ തീർച്ചയായിട്ടും ഈ രണ്ടിലകൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണണം കേട്ടോ. അതൊരു ടോണറാണ് നമുക്ക് ഉപയോഗിക്കാൻ. മുടി കട്ടയായിട്ട് സമൃദ്ധമായിട്ട് വളരാനും നീളം വെക്കാനും ഉള്ളു വെക്കാനും താരം പോവാനും ഒരുപോലെ വളരുന്ന ഒരേ ഒരു ഇലകളാണ് ഈ ഒരേ ഒരല്ല ഈ രണ്ടിലകൾ. തീർച്ചയായിട്ടും നിങ്ങൾ ഇതെങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഞാൻ പല ടിപ്സ് ചെയ്യുന്നുണ്ട്. ഇന്ന് ചെയ്യേണ്ട ദിവസമായിട്ട് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് ലൈവിൽ തന്നെ. നിങ്ങൾ എന്താണേലും ഈ ഒരു ടിപ്സ് ചെയ്യുക. നിങ്ങളുടെ മുടി തീർച്ചയായിട്ടും ഈ രണ്ടിലയെന്ന് പറഞ്ഞാൽ അത് ആ മുടി എന്ന് പറഞ്ഞാൽ മുടി വളർച്ചയ്ക്ക് ഒരു ഏറ്റവും ഗുണമുള്ള അതിനകത്ത് അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ് എല്ലാം നല്ല ഒരു രീതിയിൽ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് മുടി വളരാൻ, നല്ല ഹെൽത്തി മുടി വളരാനും എല്ലാം നമ്മുടെ താരനെ തന്നെ ശമിപ്പിച്ചിട്ട് മുടി വളർന്നുകൊണ്ടിരിക്കും. നമുക്ക് ചെറിയ കുട്ടി കുട്ടി മുടികൾ വരെ നമുക്കിത് തേച്ചാൽ വളർന്നുകൊണ്ടിരിക്കും. ഒരു പാടും ഉള്ള കാര്യമല്ല. നിങ്ങളിത് രണ്ട് സാധനവും വീട്ടിൽ വളർത്തണം എന്നുള്ളത് 100% ഉറപ്പാണ്. പല കാര്യങ്ങൾക്കും ഇത് ഉപകരിക്കാം. അപ്പം എന്താണേലും മുടി വളർത്താതിരിക്കാൻ ആർക്കും പറ്റത്തില്ല. നിങ്ങൾ മുടി വളർത്തുക. പിന്നെ ഞാൻ പറയുന്നത്, പച്ച എണ്ണ എല്ലാവർക്കും ഒന്നും പാരച്ചൂട്ടൊക്കെ തേക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് മുറുക്കി തേക്കാനുള്ള മുടി വളരാനുള്ള അടിപൊളി ഒരു എണ്ണയുണ്ട്. അപ്പം എന്താണേലും പിന്നെ ഞാൻ എൻ്റെ ശരീരത്തിൽ തേക്കുന്ന ഒരു എണ്ണയുണ്ട്, അതും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഈ മേത്ത് തേക്കുന്ന എണ്ണ. പക്ഷെ അതെന്നൊന്നും ഞാൻ വീഡിയോ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം എന്താണേലും നിങ്ങൾ വീഡിയോ കണ്ട് മുടി വളർത്തുക എല്ലാവരും ഒരുപോലെ, മുടി വളരാൻ ആഗ്രഹിക്കുന്നവർ കേട്ടല്ലോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം എന്തായിരിക്കും ആ മുടി വളർത്താനുള്ള കാരണങ്ങൾ എന്നൊക്കെ നമുക്ക് കണ്ടു നോക്കാം. അപ്പൊ ചിലവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ചിലവർക്ക് പിന്നെ ജലദോഷവും അല്ലാത്ത ഇതുമൊക്കെ വരും, പാരച്ചൂട്ട് തേക്കാൻ പറ്റാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവര് മുടി വളരാൻ വേണ്ടിയിട്ട് നല്ല മുറുക്കി തേക്കുക. വെളിച്ചെണ്ണ എടുത്തിട്ട് എന്തൊക്കെയാണെന്നറിയാലോ, കറിവേപ്പില ഏറെ എടുക്കണം. പിന്നെ നമ്മുടെ കയ്യോന്നി, നമ്മുടെ ഇവിടെ തന്നെയൊക്കെ ഇഷ്ടംമാതിരി പറമ്പിൽ നിന്ന് തന്നെ കിട്ടും. ആ കയ്യോന്നി നന്നായിട്ട് പറിച്ചെടുക്കുക. പിന്നെ 2-3 കുരുമുളക്, തുളസിയില എല്ലാം കൂടി ഇട്ട് മുറുക്കിയിട്ട് ഈ എണ്ണയാണെങ്കിൽ നമ്മൾ മുടി വളർച്ചയ്ക്ക് തേച്ചാൽ മതി കേട്ടോ. ഈ പാരച്ചൂട്ടിന് പകരം നിങ്ങൾ ഡെയിലി എല്ലാവർക്കും ഇപ്പൊ ആരോഗ്യമുള്ളവരായിരിക്കത്തില്ല. ആരോഗ്യം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ പിടിക്കാതെ എനിക്കൊന്നും ഇതൊന്നും പിടിക്കത്തില്ല. പിന്നെ നമ്മളങ്ങ് തേക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ തേച്ച് നമ്മൾ ഭയങ്കര ശീലമാക്കി കഴിഞ്ഞാണ്ടല്ലോ കുറേ ആവുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആരും കാണത്തില്ല ഈ എണ്ണയൊന്നും മുറുക്കി തരാൻ കേട്ടോ. അതൊക്കെ നിങ്ങളങ്ങ് മാറ്റിക്കോ പതുക്കെ. ഇപ്പൊ ചെറിയ പിള്ളേർക്കൊക്കെ ഇതൊക്കെ വേണമെങ്കിൽ ചെയ്ത് ചെയ്ത് തുടങ്ങാം. ഇങ്ങനെ ജലദോഷമൊക്കെ ഉള്ളവർക്ക് ചെയ്യാം. പക്ഷെ നമ്മുടെ പ്രായത്തിലൊക്കെ ഇതൊക്കെ തേച്ച് വന്ന് മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ആരും ഇതൊന്നും മുറുക്കിത്തരാൻ കാലം അങ്ങനെയൊക്കെയാണ്. നമ്മുടെ മക്കൾക്ക് ഇതിന് വല്ല സമയം കിട്ടുമോ? മരുമക്കൾക്ക് വല്ല സമയം കിട്ടുമോ? അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ബായും വെച്ച് നമ്മൾ എനിക്ക് ഇച്ചിരി എണ്ണ മുറുക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അവർ ഭയങ്കര ബ്യൂസി ഗേളും ബോയി ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ അവരെ ആരെയും കുറ്റം പറഞ്ഞിട്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ മുറുക്കി തേക്കുന്നവരാണേലും അതിൽ നിന്നൊക്കെ പിന്മാറിക്കോന്നേ. പതുക്കെ പാരച്ചൂട്ടൊക്കെ ഇതാകുമ്പോൾ എവിടുന്നെങ്കിലും ആരുടെയെങ്കിലും പൈസ കൈ കൊടുത്തു വിട്ടിട്ട് അമ്മുമ്മയ്ക്കൊരു പാരച്ചൂട്ട് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞാൽ അവർ പോയി മേടിച്ചോണ്ട് തരും നമുക്ക്. അതാണ് പറഞ്ഞ കേട്ടോ. അങ്ങനെ മുറുക്കി തേക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ തമാശ പറഞ്ഞാണ്, കാര്യമാണ്, സീരിയസും ആണ്, നിങ്ങൾക്കൊക്കെ മനസ്സിലാവും അല്ലേ? അപ്പം ഈ പറഞ്ഞ പോലെ എണ്ണ മുറുക്കി തേക്കുക. പിന്നെ ഞാനിപ്പം എൻ്റെ സ്കാൽപ്പിൽ മുടി വളരാൻ വേണ്ടിയിട്ട് പല ടിപ്സുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഇലകളൊന്നും നിങ്ങൾ വീട്ടിൽ നിന്ന് പറിച്ചും കളയല്ല. തീർച്ചയായിട്ടും ഈ ഇലകളൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്കൊരു ടോണറാണ് ശരിക്കും പറഞ്ഞാൽ. അത് നിങ്ങൾ കുറേ നേരം സ്കാൽപ്പിലെല്ലാം തേച്ച് പിടിപ്പിച്ച് മുടി മണ്ടയിലോട്ട് പൊക്കി ആദ്യം എണ്ണ തേക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെ ഉപയോഗിക്കുന്നതെന്നുള്ളത്. അപ്പം നമ്മുടെ മുടിയൊക്കെ വളരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എണ്ണയും അതും ഇതുമെല്ലാം തേച്ചാണ് നമ്മുടെ മുടി വളർന്നുകൊണ്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. ഈ മുടി ശരിക്കും നല്ല വളർച്ചയാണ്. എന്നാ ഈ വളർച്ച നിൽക്കുന്നേ നമുക്കറിയത്തില്ല, ഒരു ഗ്യാരണ്ടി ഇല്ല. അതുകൊണ്ട് നമുക്ക് എന്താ ആ എണ്ണയിലേക്ക് നമുക്ക് ആ ടോണർ എന്താന്നുള്ളത് നമുക്ക് നോക്കാം. ബാ. അപ്പോൾ നമുക്ക് നമ്മുടെ തുളസിയുടെ ഇല ഒരിലയെന്ന് പറയുന്നത് തുളസി ഇലയാണ് കേട്ടോ. തുളസിയുടെ ഇലയാണ് ഒരില. ഇത് നന്നായിട്ട് തന്നെ കൃഷ്ണ തുളസിയാണ് കേട്ടോ. കൃഷ്ണ തുളസിയുടെ ഇല തന്നെ പറിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഗുണമുള്ളൂ. അല്ലാണ്ട് രാമതുളസിയൊന്നും അല്ല, കൃഷ്ണ തുളസി തന്നെ പറിക്കണം കേട്ടല്ലോ. നമ്മൾ ഇന്ന് കുളിക്കാത്ത എന്തായിരുന്നറിയാം, ഇന്ന് മുടി സംരക്ഷണം അതുകൊണ്ടാണ് കേട്ടോ. കൃഷ്ണ തുളസിയുടെ ഇല ഒത്തിരി വേണ്ട കേട്ടോ, കുറച്ച് മതി. ഭയങ്കര നല്ല കേട്ടോ മുടി വളർച്ചയ്ക്ക്, മുടി വളരാന് എല്ലാത്തിനും നല്ല. പിന്നെ നമ്മുടെ കാക്ക, പിന്നെ നമ്മുടെ ചെമ്പരത്തിയുടെ പൂവ്.
ഇതാ ഈ ചെമ്പരത്തി പൂവ്, ഇതിന്റെ ഈ പച്ച കളറൊക്കെ കളഞ്ഞതിന് ശേഷം അടർത്തിയിടുക. എന്നിട്ട് കഴുകണം എല്ലാം കൂടെ. പൂച്ചയോ വണ്ടോ ഒക്കെ ഉണ്ടോ നോക്കിയിട്ട് കഴുകണം കേട്ടോ. എന്റെ മുടി കണ്ട, ഇതാ കാണാലോ. അപ്പം ഇനി അടുത്ത ഇല എന്നാന്ന് പറിക്കാൻ പോകാം. ഇഷ്ടമാതിരി കൃഷ്ണ തുളസി ഉണ്ട് കേട്ടോ. അപ്പം ഇതിൽ നിന്നൊക്കെ നമ്മൾ ഇല എപ്പോഴും പറിച്ചെടുക്കുന്ന. അടുത്ത ഇല എന്നാന്ന് നമുക്ക് പറിച്ചുകൊണ്ട് വരാം. അതെന്നായിരിക്കും ഇവിടെ വന്ന് നിൽക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലായി തുടങ്ങും. എന്താന്ന് നമുക്ക് നോക്കാം. പേരയില. പേരയില നമുക്ക് ആവശ്യത്തിന് പറിച്ചു. ഇനി നമുക്ക് ഉണ്ടാക്കാം എന്നതാണ്. അപ്പം നമ്മള് പേരയില, നമ്മുടെ പൂവ്, ചെമ്പരത്തി പൂവ്, തുളസിയില എല്ലാം പറിച്ചോണ്ട് വന്നു. എല്ലാ പുഴുക്കളെ എല്ലാം നോക്കി വല്ല ഉണ്ടോന്ന്, പ്രാണിയോ എട്ടുകാലി വലയോ എല്ലാം ഉണ്ടോ നോക്കി. ഇനി നമുക്കിത് കഴുകിയിട്ട് ഒരു കുറച്ച് വെള്ളം മതി കേട്ടോ. നികത്തേന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കാം. അപ്പൊ നമ്മളിതാ വെള്ളം തിളയ്ക്കാൻ വെച്ചു. കണ്ട, ഇത്ര നികന്നൊരു തരി മതി കേട്ടോ. ഇത് നല്ല നന്നായിട്ട് കുറച്ച് വെള്ളമാണെങ്കിൽ നമ്മുടെ തലയിലോട്ടിയിലൊക്കെ പിടിപ്പിച്ചാലും നല്ല ഇതായിട്ടിരിക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് ഇത് നന്നായിട്ട് തിളക്കട്ടെ. ശരിക്കും പറഞ്ഞാണ്ടല്ലോ, ഇത് നമ്മുടെ മുടി സംരക്ഷണത്തിന്റെ ബെസ്റ്റാ. നിങ്ങൾക്ക് ആഴ്ച 3 പ്രാവശ്യം ഇതുണ്ടാക്കി എളുപ്പമല്ലേ, എളുപ്പം ഉണ്ടാക്കാലോ. സ്റ്റീലിന്റെ പാത്രത്തിൽ വെക്കാതെ വേറെ വല്ല പാത്രത്തിൽ വെച്ച് തിളപ്പിക്കണേ, ഇത് പൊട്ടുന്ന പോലെ വരും. അപ്പം എളുപ്പമുള്ള കാര്യമല്ലേ ഇത് തിളപ്പിക്കുക എന്നുള്ളത്. നന്നായിട്ട് അതിന്റെ ജ്യൂസ് ഇറങ്ങട്ടെ. ജ്യൂസ് ഇറങ്ങുന്നതാണ് അതിനകത്തെ ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. കാരണം നന്നായിട്ട് തിളച്ച് സത്തിറങ്ങണം. പേരയിലയുടെയും തുളസി ഇലയുടെയും ആ ചെമ്പരത്തി പൂവിന്റെ എല്ലാം കൂടെ സത്ത് നന്നായിട്ട് ഇറങ്ങുക. ഇറങ്ങിയിട്ട് ആറാൻ വെക്കുക. ആറാൻ വെച്ചിട്ട് നമ്മുടെ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉപയോഗിക്കുക. എല്ലാവർക്കും അറിയാമല്ലോ ഉപയോഗിക്കും. എന്നാലും ഞാൻ ഇന്ന് ചെയ്യുന്ന ദിവസമാണ്, അതാണ് പറഞ്ഞത്.
ഇതിനു മുമ്പ് ഓരോ ടിപ്സും ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് യൂസ് ചെയ്യാം കേട്ടോ. ആഴ്ചയിൽ ഇപ്പൊ ഈ ആഴ്ച നിങ്ങൾ ഇത് ചെയ്യുവാണെങ്കിൽ അടുത്ത ആഴ്ച നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യാം കേട്ടല്ലോ. അതെല്ലാം മുടി ഒരുവിധം നന്നായിട്ട് വളർന്നവരുടെ കാര്യം ഈ പറയുന്നത്. പിന്നെ മുടി കൊഴിച്ചില് സഡൻ ബ്രേക്ക് ഇട്ട പോലെ ഇത് ഉപയോഗിച്ചാൽ നിൽക്കും കേട്ടല്ലോ. ഈ പേരയുടെ ഇലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങളുടെ മുടിയെ നന്നായിട്ട് വളർത്താൻ ശ്രമിക്കും, തിക്കായിട്ട് ഉള്ളു വരും. എനിക്ക് ഉള്ളു വരുത്താനാണ് ഞാനിപ്പോ എൻ്റെ ശ്രമം. മുടിയുടെ ഇത് കണ്ടോ, മുടിക്ക് കുറച്ചും കൂടെ ഉള്ളു വരുത്തണം. നീളം എനിക്ക് ഇത്രയാണേലും മതി, അത്ര വലിയ വിഷമമൊന്നുമില്ല. ഉള്ളു വേണം, ഉള്ളു വരുത്താനുള്ള ശ്രമമാണ് എൻ്റെത്. അപ്പൊ അതാ ഇതിന്റെ സത്തെല്ലാം നന്നായിട്ട് ഇറങ്ങി കാണിച്ചു തരാം. അപ്പൊ കളറൊക്കെ അങ്ങ് മാറും ഇതിന്റെ കേട്ടോ. ആ തുളസിയുടെ മണവും എല്ലാ മണ, ആ പൂവിന്റെ പൂവും എല്ലാം കൂടെ കിടന്ന് നന്നായിട്ട് അങ്ങോട്ട് കിടന്ന് അതിന്റെ ജെല്ലെല്ലാം ഇങ്ങനെ ഇളകി ഇതെടുത്ത് ആറാൻ വെക്കണം. കാണിക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ച് കണ്ടോ, ഇത്രയും വെള്ളം പോലും വേണ്ട കേട്ടോ. ഞാൻ എന്നാലും എടുത്തത് അത്രയും. നിങ്ങളെടുക്കുമ്പോൾ ഇത്രയും കൂടെ വെള്ളം വേണ്ട. നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അരിച്ച് എടുത്തു. ഇനി നമ്മുടെ ഇതാറട്ടെ.
അപ്പം നമ്മുടെ ജെല്ലൊക്കെ നന്നായിട്ട് ആറിയതിന് ശേഷം ദാ നമ്മുടെ സ്പ്രേ ബോട്ടിൽ ഇത് ഞാൻ മേടിച്ച് കുറച്ചായി കേട്ടോ മേടിച്ചിട്ട് അതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മേത്തുവായി. ഇതാ ഇത്ര ഉണ്ടായിരുന്നു. ഇതങ്ങോട്ട് അരിക്കേണ്ടത് ഇതിനകത്തൂടെ നന്നായിട്ട് അരിച്ചില്ലെങ്കിലുണ്ടല്ലോ ഈ അകത്തൂടെ വരത്തില്ല. ഇതാ കണ്ടോ, കണ്ടല്ലോ, ഇങ്ങനെ ഞെക്കി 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 പതുക്കെ നമുക്ക് തേക്കാം.
കുളിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഏത് പായ്ക്കൊക്കെയാണോ ഇടുന്നത് അതിനു മുമ്പ് നിങ്ങൾ പാരച്ചൂട്ട് നന്നായിട്ട് തേക്കുക. ഇനി ഒരു വരുന്ന ഒരു കാര്യം എടുത്തോണ്ടോട്ടെ. പോയത് നാൽപ്പാമരാതി കേര എടുക്കാൻ പോയതാട്ടോ. ഇത് നമ്മൾ പണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ കയ്യേലും കാലേലും മെത്തൊക്കെ തേച്ച് കുളിക്കുമെന്ന്. ഇത് തേച്ചാൽ ഞാൻ കാലേലും കയ്യേലും ഒക്കെ തേക്കാറുണ്ട് കേട്ടോ. സൂപ്പർ സാധനം കേട്ടോ. എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഇതെപ്പോഴും ഒന്നും പറയണ്ടല്ലോ എന്നോർത്ത് ഞാനിപ്പം നിങ്ങളോട് പറയാറില്ല. നല്ലതായിട്ട് തേച്ച് നിറമില്ലാത്തവർക്കൊക്കെ നന്നായിട്ട് നിറം വരും കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഉഴപ്പും, അതുകൊണ്ടാണ് എനിക്ക് എല്ലാം നല്ലതായിട്ട് കൈയൊക്കെ നന്നായിട്ടിരിക്കും. മൊരി ഇതൊക്കെ പോകുന്നൊരു സാധനം കേട്ടോ ഈ നാൽപ്പാമരാതി കേക്കെന്ന് പറയുന്ന സാധനം. എല്ലാവരും ചെയ്തോട്ടോ, നല്ലതാ. അതിൻ്റെ തീർന്നിട്ട് രണ്ടാമത്തെ ബോട്ടിൽ മേടിച്ചാൽ ഇനി ഇത് ഇത്രയും കൂടെ ഉള്ളൂ. സൂപ്പർ സാധനം കേട്ടോ. അപ്പം ഇതൂടെ ഞാൻ തേച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ ടോണർ തേക്കാൻ വരാം. തേച്ച് കൊടുക്കുക. അതാ ഈ ടോണറ്
ഇങ്ങനെ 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 തേക്കണം കേട്ടോ. എല്ലായിടത്തും അപ്പൊ പറ്റും കേട്ടല്ലോ. ഇതില്ലാത്തവരൊരെണ്ണം മേടിച്ചോളൂ. ഈ ബോട്ടിലിനാകെപ്പാടെ 30 രൂപയുള്ളൂ കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ്. എപ്പോഴും നമ്മൾ എണ്ണയൊക്കെ തേക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ ഒരു സാധനം തേക്കുവാണെങ്കിൽ നല്ല ഗുണമുള്ള കേട്ടോ. എന്താന്ന് പറഞ്ഞാലും ഒരിടത്തും പോത്തില്ല, തലേ തന്നെ നിന്നോളും. ഇതാകുമ്പോ ജലദോഷം ഒന്നും വരത്തില്ല കേട്ടോ. തുളസിയുടെ ഇലയും എല്ലാം ഉള്ളതുകൊണ്ട് ജലദോഷവും ഒന്നും വരത്തില്ല കേട്ടല്ലോ. അപ്പൊ ഇത് നന്നായിട്ട് തേച്ചൊരു 20ഓ 25ഓ അരമണിക്കൂറോ ഒക്കെ ഇരുന്നിട്ട് നിങ്ങൾ കുളിച്ചിട്ട് വരിക കേട്ടോ. ഞാനൊന്ന് തേക്കട്ടെ നന്നായിട്ട്. ഒന്ന് തേക്കുന്ന ദിവസമാണ് നന്നായിട്ട് തേക്കട്ടെ.
അപ്പൊ നമ്മൾ എന്താണേലും കുളിയെല്ലാം കഴിഞ്ഞു. 10-20 അരമണിക്കൂർ ഞാൻ നിന്നായിരുന്നു കേട്ടോ. അരമണിക്കൂർ നിന്ന് കുളിയെല്ലാം കഴിഞ്ഞ് സൂപ്പറായിട്ട് കുളി കഴിഞ്ഞ ഉടനെ മുടി കെട്ടി ഈറനെല്ലാം കളഞ്ഞതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യുന്നത്? അഴിച്ചിടണം, ഉടനെ ചീകരുത് കേട്ടോ. അഴിച്ച് ഉണക്കിയതിന് ശേഷം ചീകാവുള്ളൂ. അപ്പൊ എല്ലാവർക്കും മുടി നന്നായിട്ട് വളരട്ടെ. ഓരോ ടിപ്സും ചെയ്ത ഇന്നത്തെ വീഡിയോ അപ്പം നമുക്ക് ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.